അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം 5 രാശിയിൽപ്പെട്ട നാളുകാർക്ക് ഇന്നത്തെ ദിവസം നേട്ടങ്ങളുടെ കൊടുമുടി കയറുന്നതായിരിക്കും. മേടം രാശിയിൽ പിറന്ന നാളുകാർക്ക് പല ആഗ്രഹങ്ങളും സഫലമാകുന്ന ദിനങ്ങളായിരിക്കും വന്നു ചേരുക. വരുമാനം വർദ്ധിക്കും. അകന്നു കഴിഞ്ഞിരുന്നവർ തമ്മിൽ യോജിപ്പുണ്ടാകുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മനക്ലേശം ഒഴിവാകും. പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ തൊഴിൽ ലഭിക്കാനിടയുണ്ട്. ആരോഗ്യം തൃപ്തികരമാണ്. അവിവാഹിതരുടെ വിവാഹം തീരുമാനമായേക്കാം. വിദേശത്തു നിന്നും സന്തോഷകരമായ ഒരു സന്ദേശം എത്തിച്ചേരുന്നതിനുള്ള അനുമതികളും കാണുന്നുണ്ട്. ഇടവം രാശിയിൽ പിറന്ന നാളുകാർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുകയും ആരോപണങ്ങൾ കേൾക്കേണ്ടതായും വന്നേക്കാം. പലവിധ പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടതായും വരാം. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിട്ടേക്കാം. അസുഖങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കീഴ് ജീവനക്കാരെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായും വന്നേക്കാം. മിഥുനം രാശിയിൽ ജനിച്ച നാളുകാർക്ക് ഉന്നത അധികാരങ്ങൾ ലഭിക്കാനുള്ള ദിവസങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് മികച്ച അവസരമാണ് കാത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം ലഭിക്കും. സ്നേഹനിധികളായ കുട്ടികൾക്ക് വിവാഹം ഗുരുജനങ്ങളുടെ ആശീർവാദത്തോടുകൂടി നിശ്ചയിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പല കാര്യങ്ങളും മന്ദഗതിയിൽ ആകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. പുണ്യകർമ്മങ്ങൾക്കായി ധാരാളം പണം ചെലവാക്കും. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. കർക്കിടകം രാശിയിൽ പിറന്ന നാളുകാർക്ക് കോടതി കേസുകൾ അനുകൂലമായി തീരും. സ്ഥാനക്കയറ്റം നേടും. മത്സര പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി ഒത്തു ഉല്ലാസയാത്രയിൽ പങ്കെടുക്കുവാനും സാധ്യമാകും. വായ്പ അനുവദിച്ചു കിട്ടും. ബന്ധുക്കളെ സഹായിക്കും. മകന് ഉദ്യോഗം ലഭിക്കും. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധം ഗുണകരമായി മാറുകയും കൃഷി കാര്യങ്ങളോട് താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ചിങ്ങം രാശിയിൽ പിറന്ന നാളുകാർക്ക് ശുഭകരമായ ദിവസമായിരിക്കും ഇന്നത്തേത്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. ധനസ്ഥിതി ഭദ്രമാണ്. അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടും. നാളുകളായി കാത്തിരിക്കുന്ന ഒരു സന്തോഷവാർത്ത എത്തിച്ചേരും.
പുതിയ വീടിനായുള്ള അന്വേഷണങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. പ്രതീക്ഷിക്കാത്ത സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും ഇന്നേ ദിവസം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. കന്നിരാശിയിൽ പിറന്ന നാളുകാർക്ക് പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. വാതരോഗങ്ങൾ ശല്യം ചെയ്യും. വായ്പകൾ അനുവദിച്ചു കിട്ടും. ആരോഗ്യം ശ്രദ്ധിക്കുക. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉല്ലാസയാത്രയിൽ പങ്കുചേരും. ചിലർ പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കുവാൻ കഴിയുകയും ഔദ്യോഗിക രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. തുലാം രാശിയിൽ പിറന്ന നാളുകാർക്ക് ഇന്നത്തെ ദിവസം സമ്മിശ്ര ഫലങ്ങളോട് കൂടിയ ദിനമായിരിക്കും വന്നു ചേരുക. കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താൻ സാധിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്നതായിരിക്കും. നിയമപ്രശ്നങ്ങൾ തീരുമാനം നീണ്ടുപോകും. സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടുന്നതും ബന്ധുക്കളെ സഹായിക്കാൻ കഴിയുകയും ചെയ്യും. വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കും. മക്കളുടെ പഠനത്തിൽ ശ്രദ്ധിക്കുക. ഭാഗ്യം കൊണ്ട് ചില നേട്ടങ്ങൾ കൈവരിക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. വൃശ്ചികം രാശിയിൽ ജനിച്ച നാളുകാർക്ക് പൊതുവെ സന്തോഷകരമായ ദിവസങ്ങളായിരിക്കും ഇന്ന്. വസ്തു ഇടപാടുകൾ ലാഭകരമാകും. പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കുകയും പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കുകയും സാമ്പത്തിക നില മെച്ചപ്പെടുകയും ചെയ്യും. പ്രവർത്തന രംഗത്ത് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തേത്. സാഹിത്യകാരന്മാർക്ക് കൂടുതൽ ശോഭിക്കാൻ സാധിക്കും. സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത എത്തിച്ചേരുന്നതായിരിക്കും. ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ സാധിക്കുകയും അതുവഴി സാമ്പത്തിക പുരോഗതിയിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും.
ജ്യോതിഷപ്രകാരവും പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടും മനുഷ്യരാശിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സ്വാഭാവികമായി കണ്ടുവരാറുണ്ട്. ആ മാറ്റങ്ങൾക്ക് അനുസൃതമായി മുൻകൂട്ടി മാറ്റങ്ങളെ കാണാൻ സാധിച്ചാൽ, ജ്യോതിഷപ്രകാരം അറിയാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ നന്മകളും ഗുണഫലങ്ങളും തേടി എത്തും.
ഈ ഫലങ്ങളെ മുൻകൂട്ടി ജ്യോതിഷ വിധിപ്രകാരം കണ്ടെത്തുന്നതിന് സാധിക്കുകയും ചെയ്യും. പൂർവികരാൽ പിന്തുടർന്നു പോരുന്ന ജ്യോതിഷ വചനങ്ങൾ നമ്മൾ ഹൃദിസ്ഥമാക്കുക ആണെങ്കിൽ, ജ്യോതിഷത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചാൽ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന സൽക്കർമ്മങ്ങൾ നമ്മൾക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുകയും ആയതുവഴി നമ്മുടെ ജീവിതത്തിൽ എന്താണ് ലക്ഷ്യം അത് കണ്ടെത്താൻ സാധിക്കുകയും അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും ജീവിത വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ശുഭകരമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.